കർക്കിടക മാസം എത്തിയതോടെ പത്തിലത്തോരനുള്ള ഇലകൾ ശേഖരിച്ചൊരുക്കുകയാണ് പുറച്ചേരിയിലെ ജൈവ കർഷകൻ കെ ഹരിദാസൻ. ആരോഗ്യകരമായ ധാരാളം ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടെന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് ഹരിദാസനും കുടുംബവും.
കർക്കിടകത്തിന് പഞ്ഞമാസമെന്നുകൂടി വിളിപ്പേരുണ്ടായിരുന്ന കാലം. തോരാമഴയിൽ പണിയില്ലാതെ വിശപ്പടക്കാൻ ഒന്നുമില്ലാതെ മഴ അവശേഷിപ്പിക്കുന്ന താളും തകരയും കൊണ്ട് മാത്രം വിശപ്പടക്കേണ്ടി വരുന്ന കള്ളക്കർക്കിടക മാസം. അത്രയും നാളുകൾ കാളപൂട്ടിയും കണ്ടം കുത്തിയും തളർന്നു പോകുന്ന കർഷകർക്ക് വിശ്രമത്തിന്റെ ഇടവേള കൂടിയാണ് പണിയില്ലാതെ പോകുന്ന കർക്കിടകം. അതിനാൽ വരാൻ പോകുന്ന അത്യധ്വാന കാലത്തേക്ക് തങ്ങളുടെ ആരോഗ്യം കാത്തുവെക്കാൻ ആ പഴമക്കാർ പ്രകൃതിയിൽ നിന്നും ഔഷധങ്ങൾ കണ്ടെത്തി. നടുവേദനയ്ക്ക് ചതൂപ്പി അരച്ച് സേവിക്കും. ഉദരരോഗങ്ങൾക്കും പ്രതിരോധശേഷി കൂട്ടാനും ദഹനശേഷി കൂട്ടാനുമൊക്കെയായി പത്തിലത്തോരനുണ്ടാക്കി കഴിക്കും. ധാരാളം ആന്റി ഓക്സിഡന്റുകളും ധാതുലവണങ്ങളും വിറ്റാമിനുകളും ഇവയിലെല്ലാമുണ്ട്. കുതിച്ചുയരുന്ന പച്ചക്കറിയുടെ വിലയ്ക്കും മാരകമായ തോതിൽ കീടനാശിനി ഉപയോഗിച്ചെത്തുന്ന അന്യസംസ്ഥാന പച്ചക്കറികൾക്കും മുന്നിൽ പതറുന്ന മലയാളികളെ ആരോഗ്യകരമായ ഭക്ഷണം പറമ്പിൽ തന്നെ ഉണ്ടെന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് കെ ഹരിദാസനും കുടുംബവും.
ഇങ്ങനെ ഇലകളിൽ പലതും തനിച്ചും കൂടുതലായി കിട്ടുന്നത് തനിച്ചും അല്ലാത്തത് കൂട്ടിലകളായും പരസ്പരം ചേർത്ത് വെക്കാവുന്ന ചേർത്തും വെക്കാം. ഈ അയഡിൻ ചേർന്ന ഈ ഇല വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കുന്നതാണ്, പതിവായിട്ട് ഉപയോഗിക്കുന്നത് ഗുണകരമല്ല. അയഡിൻ ചീര എന്ന് പറയുന്ന ഈ സാധനം ചില മൂലകങ്ങൾ പ്രത്യേകിച്ച് അധികം ഉള്ളത് കൊണ്ട് പതിവായി കഴിക്കാൻ പറ്റുന്ന ഒരു ഇലയല്ല. അതുപോലെ തെഴുതാമ എന്ന് പറയുന്നത് ഒരു വിശിഷ്ടമായ ഇലയാണ്. അത് വളരെ ഒരു പഥ്യാഹാരമാണ്. അതായത് സാധാരണഗതിയിൽ മത്സ്യമാംസത്തോടൊപ്പം കഴിക്കാൻ പറ്റുന്നൊരു സാധനമല്ല തെഴുതാമ. പലപ്പോഴും വളരെ ഔഷധപ്രധാനമായി നമ്മുടെ ശരീരഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കഴിവുള്ള ഒരു ഇലയാണ് ആയുർവേദത്തിലെ ഈ സാധനം. ഇതും കഴിക്കുമ്പോൾ ശ്രദ്ധാപൂർവം കഴിക്കേണ്ട ഒരു സാധനം കൂടിയാണ്.
തകര, തഴുതാമ, താളില, ചീര, മത്തനില, കുമ്പളത്തിന്റെ ഇല, വെള്ളരിയില, ചേമ്പില, കൊടിത്തൂവ, മുക്കുറ്റി, കോവയില എന്നിവയൊക്കെ പത്തിലത്തോരനിൽ ഉൾപ്പെടുത്താവുന്നതാണെന്ന് ഹരിദാസൻ പറയുന്നു. News bureau, Payyanur.